നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെ കണക്കുകൾ, അതിൽ പൊരുത്തക്കേടുണ്ട് എന്ന പ്രതിപക്ഷത്തിൻ്റെ ആരോപണം കഴമ്പുള്ളതാണ് എന്നുള്ള കണ്ടെത്തൽ സുപ്രീം കോടതി വരെ നടത്തിയിരിക്കുന്ന സാഹചര്യമാണിത്. ഇലക്ഷൻ കമ്മീഷനെതിരെയുള്ള നടപടിക്രമങ്ങൾ ഏത് വിധേനയാണ് അത് തുടരേണ്ടത് എന്നുള്ളത് കോടതി തന്നെയാണ് തീരുമാനിക്കേണ്ടത്. അതിനകത്ത് അന്തിമ വിധി ചീഫ് ജസ്റ്റിസ് പറയേണ്ടതാണ്, അതല്ലെങ്കിൽ അദ്ദേഹം അധ്യക്ഷനായ ബെഞ്ച് പറയേണ്ട സാഹചര്യമാണ്. എന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ രാജ്യത്ത് ഇല്ല എങ്കിൽ ഒരു പ്രക്രിയയും പരിപൂർണമായി നടത്താൻ കഴിയില്ല. കാരണം കോൺസ്റ്റിറ്റ്യൂഷൻ പ്രകാരം, ഭരണഘടന പ്രകാരം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ അധികാരവും കമ്മീഷന് ഉള്ള സ്വാധീനവും ഏറെ ശക്തമാണ്. ഇന്ത്യയിൽ പൊതു തെരഞ്ഞെടുപ്പ് നടത്തേണ്ടതിൻ്റെ ഉത്തരവാദിത്വത്തിൽ നിന്നും ഒരിക്കലും തെരഞ്ഞെടുപ്പ് കമ്മീഷന് മാറാൻ കഴിയില്ല. കോടതി ഏതൊക്കെ രീതിയിൽ നയപരമായ തീരുമാനമെടുത്താലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഭാഗത്ത് വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് തിരുത്തി തന്നെ മുന്നോട്ട് പോകാൻ മാത്രമേ കോടതി നിർദ്ദേശിക്കുകയുള്ളൂ. ഇവിടെയാണ് EVM സംവിധാനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വലിയ രീതിയിലുള്ള ക്രമക്കേട് നടന്നു എന്ന പ്രതിപക്ഷത്തിൻ്റെ ആവശ്യം പരിഗണിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ പുതുതായി പ്രതിപക്ഷത്തിൻ്റെ ആരോപണം മനസ്സിലാക്കി തന്നെ ചർച്ചയ്ക്കുൾപ്പെടെ പ്രതിപക്ഷ നേതാവിനെ വിളിച്ചത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. പ്രതിപക്ഷം ആരോപിക്കുന്നത് ഏത് തെരഞ്ഞെടുപ്പ് ഏത് സംസ്ഥാനത്ത് നടത്തിയാലും ആ തെരഞ്ഞെടുപ്പിൽ വിശ്വാസ്യത വേണമെങ്കിൽ ബാലറ്റ് സംവിധാനത്തിലേക്ക് തിരികെ പോയാലേ പറ്റൂ. എന്നാൽ ഇങ്ങനെയൊരു സംവിധാനം കൊണ്ടുവന്നാൽ അതിൽ ഉണ്ടാകുന്ന പണച്ചെലവ്, അതിന് എടുക്കുന്ന സമയപരിധി കൂടുതൽ ദീർഘമായിരിക്കും. കൂടുതൽ ദിവസങ്ങൾ വേണം വോട്ടെണ്ണി തിട്ടപ്പെടുത്താൻ. അതുപോലെ തന്നെ VVPAT സംവിധാനമാണോ ജനങ്ങൾ വോട്ട് ചെയ്ത സ്ഥാനാർത്ഥിക്ക് തന്നെയാണോ കിട്ടിയത് എന്ന് അറിയാനുള്ള അവകാശം, അത് VVPAT സംവിധാനം എല്ലാ തരത്തിലും പരിപൂർണമായി 100% ഉപയോഗപ്രദമാണ്, ഫലപ്രദമാണ് എന്ന് പരിപൂർണമായി തെരഞ്ഞെടുപ്പ് കമ്മീഷനും സമ്മതിക്കാൻ കഴിയില്ല. കാരണം എല്ലാ മണ്ഡലത്തിലെയും എല്ലാ ബൂത്തുകളിലും VVPAT സംവിധാനം പരിപൂർണമായി മൊത്തം സ്ലിപ്പുകളും എണ്ണിത്തിട്ടപ്പെടുത്തുന്ന സംവിധാനം ഇതുവരെയും ഉണ്ടായിട്ടില്ല. മൊത്തം പോൾ ചെയ്ത വോട്ടിൻ്റെ ഒരു 40-ഓ 30% എണ്ണിത്തിട്ടപ്പെടുത്തുക എന്നുള്ളത് മാത്രം ഒരു പ്രഹസനം എന്ന രീതിയിൽ മാത്രമാണ്. ഈ VVPAറ്റുമായി ബന്ധപ്പെട്ട കാര്യത്തിലും പ്രതിപക്ഷത്തിന് ചില ആരോപണങ്ങളുണ്ട്. കാരണം മോക്ക് പോളിംഗ് നടത്തുമ്പോൾ സാധാരണഗതിയിൽ തങ്ങൾ വോട്ട് ചെയ്ത സ്ഥാനാർത്ഥിക്ക് അനുകൂലമല്ലാതെ മറ്റ് സ്ഥാനാർത്ഥിയുടെ ചിഹ്നവും പേരും പതിഞ്ഞ രീതിയിൽ VVPAT വന്നിട്ടുണ്ട് എന്നുള്ളത് വ്യാപകമായി ഇന്ത്യ രാജ്യത്തുണ്ടായിട്ടുള്ളതാണ്. 79ഓളം ലോക്സഭാ മണ്ഡലങ്ങളിൽ കൃത്രിമം നടന്നു എന്നുള്ള ആരോപണം പ്രതിപക്ഷ പാർട്ടികൾ 2024-ലെ തെരഞ്ഞെടുപ്പിലെ തന്നെ നടത്തിയതാണ്. എന്തുകൊണ്ട് ആ പരാതി രേഖാപൂർവം പരിഗണിച്ചില്ല. രാജീവ് കുമാറിനെ സുപ്രീം കോടതി വിളിച്ചു വരുത്തി ഇതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ചോദ്യം ചെയ്യേണ്ടത് അനിവാര്യമാണ്. BR Gavai Rajeev കുമാറിൽ നിന്നുമാണ് തെളിവുകൾ ശേഖരിക്കേണ്ടത്. ഇതാണ് ഇപ്പോൾ പ്രതിപക്ഷത്തിൻ്റെ ഏറ്റവും വലിയ ആവശ്യം. തുടർന്ന് ഗ്യാനേഷ് കുമാറിനോട് നിർദ്ദേശങ്ങൾ കൊടുക്കാൻ കോടതി തയ്യാറാകണമെന്ന ആവശ്യവും പ്രതിപക്ഷത്തിനുണ്ട്.